കഴിഞ്ഞ ദിവസമായിരുന്നു sreenathbhasi അഭിനയിച്ച ഒരു സിനിമയിലെ പ്രൊഡ്യൂസർ ശ്രീനാഥ് ഭാസിക്കെതിരെ ഒരു പോസ്റ്റ് ഇടുന്നത്. ആ ഒരു പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം എന്നൊക്കെ ഒരു ദിവസം ഉണ്ടെങ്കിൽ തന്നെ രാത്രിയിൽ ആ ഒരു പടത്തിൽ വർക്ക് ചെയ്ത മെമ്പേഴ്സ്, ക്രൂ മെമ്പേഴ്സൊക്കെ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് ഇത് കണക്ക് പറയുന്നുണ്ടായിരുന്നു, sreenathbhasi അവരടുത്ത് പറഞ്ഞു എന്ന്, എങ്ങനെയെങ്കിലും കഞ്ചാവൊക്കെ ഒപ്പിച്ച് തരണം എന്നുള്ളൊരു കാര്യം അവരടുത്ത് പറഞ്ഞു എന്നുള്ളൊരു കാര്യം. ഇത് ഈ ഒരു പ്രൊഡ്യൂസറിനെ വിളിച്ച് പറഞ്ഞു. ഈ പ്രൊഡ്യൂസർ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും അന്വേഷിച്ച് അത് കിട്ടിയില്ലെന്ന് പുള്ളിക്കാരൻ്റെ അടുത്ത് പറയാൻ പറഞ്ഞു എന്നുള്ളൊരു കാര്യം ആ ഒരു പോസ്റ്റിനകത്ത് പറയുന്നുണ്ട്. അതിനുശേഷം കുറേയധികം പ്രശ്നങ്ങൾ ഈ ഒരു sreenathbhasi ആ ഒരു സെറ്റിൽ ഉണ്ടാക്കിയെന്നൊക്കെ പറയുന്നുണ്ട്. കാരണം കറക്റ്റായിട്ടുള്ള സമയത്തൊന്നും വരത്തില്ല, കറക്റ്റ് എന്താ പറയുക ദിവസങ്ങളിൽ ഷൂട്ട് എടുക്കേണ്ട ദിവസങ്ങളിൽ ഒന്നും തന്നെ പുള്ളിക്കാരൻ അവിടെ കാണത്തില്ല, ലീവ് എടുത്തൊക്കെ പോവും പറയാതെയൊക്കെ, ഇങ്ങനത്തെ ഉള്ള കുറേയധികം പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളൊരു കാര്യമാണ് പുള്ളിക്കാരൻ ആ ഒരു പോസ്റ്റിനകത്ത് പറഞ്ഞിട്ടുള്ളത്. ഇതിനെക്കുറിച്ചൊക്കെ ഈ മീഡിയാസിലുമൊക്കെ വന്നിരുന്നിട്ട് ഈ ഒരു വ്യക്തി പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെയൊക്കെയാണ് സംഭവം നടന്നിട്ടുള്ളതെന്നുള്ളൊരു കാര്യം. sreenathbhasiയുടെ കാര്യമെടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഈ പുള്ളിക്കാരൻ എന്തെങ്കിലുമൊക്കെ പ്രശ്നത്തിൽ വന്ന് പെടാറുണ്ട്. അത് മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രഗ്സിൻ്റെ കേസിലൊക്കെയാണ് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടുള്ളത്. ആദ്യമായിട്ടുള്ള ഇഷ്യൂ വന്നിട്ടുള്ളൊരു ആങ്കറിന് നേരെ ഭയങ്കരമായിട്ട് ചൂടായി തെറി വിളിച്ച് അങ്ങനെ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു ഡ്രഗ് കേസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനിടെ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് എറണാകുളത്തോ ആലപ്പുഴയിലോ വെച്ച് ഒരു എന്താ പറയുക ഒരു സംഘത്തെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഈ ഇതുപോലെ ഇതൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നവരാണ്. അവരുടെ അടുത്ത് ചോദിച്ച സമയത്ത് അവർ പറഞ്ഞൊരു കാര്യം, ഇതേ കണക്ക് നടനായിട്ടുള്ള ഷൈൻ ടോം ചാക്കോ അതുപോലെ തന്നെ sreenathbhasi ഇതേ കണക്ക് ലഹരിക്കൊക്കെ ഉപയോഗിക്കുന്നതാണ്, അവരുടെ അടുത്ത് മെസ്സേജ് അയച്ചിട്ടുണ്ട്, അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ലേറ്റസ്റ്റായിട്ടും ഇതിനെപ്പറ്റിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പുള്ളിക്കാരൻ ഈ ഒരു sreenathbhasiയെ പോലീസൊക്കെ ചോദ്യം ചെയ്യുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ ഒരു പ്രൊഡ്യൂസർ വന്നിട്ട് ഇതുപോലത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. sreenathbhasi ഇതേ കണക്ക് കുറേയധികം സെറ്റിൽ ചെയ്തിട്ടുണ്ടെന്ന് വേറെ കുറേയധികം പേര് ഇതേ കണക്ക് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നിയ ഒരു കാര്യം, ഇതേ കണക്കൊക്കെ ചെയ്യുന്ന ആൾക്കാർ എന്തിനാണ് അഭിനയിപ്പിക്കുന്നതെന്നുള്ളൊരു കാര്യമാണ്. വേറെ എത്രയോ ആൾക്കാരുണ്ട് അവരെയൊക്കെ പിടിച്ച് അഭിനയിപ്പിച്ചിട്ടുള്ള, സിനിമയോട് ഭയങ്കരമായിട്ട് പാഷനുള്ള, അതിന് വേണ്ടി പിറകെ നടക്കുന്ന ആൾക്കാരുണ്ട്. ഇവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ ഇവരെ പിറകെ ഇങ്ങനെ നടക്കുവാണ്, ഒന്ന് ചെയ്യുമോ സിനിമ ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നതുകൊണ്ടാണ് ഇവർക്കൊക്കെ ഇത്ര അഹങ്കാരം എന്നുള്ളൊരു കാര്യമെന്ന് തോന്നുന്നത്. അതുപോലെ തന്നെ ഇതുപോലത്തെ ഡ്രഗ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതിൻ്റെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സിനിമക്കാരെ ഒന്നും പോലീസ് അങ്ങനെ അറസ്റ്റ് ചെയ്യില്ല, പോലീസൊന്നും ചെക്ക് ചെയ്യില്ല എന്നുള്ളൊരു ഭയങ്കരമായിട്ടുള്ള ചിന്താഗതി ഉണ്ടെന്ന് തോന്നുന്നു. അതൊക്കെ മാറ്റണം. പോലീസ് എല്ലായിടത്തും ചെക്ക് ചെയ്യണം, അവിടെയും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവിടെയും അറസ്റ്റ് നടത്തണം. അത്ര വലിയ സെലിബ്രിറ്റിയാണോ ആരായാലും എന്തായാലും നോക്കാതെ അറസ്റ്റ് ചെയ്യണം. ഇപ്പോൾ സാധാരണ ഒരു വ്യക്തിയാണെങ്കിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്തെല്ലാം റിമാൻഡിലും ആക്കിയേനെ. അതൊന്നും സെലിബ്രിറ്റി ആകുമ്പോഴത്തേനും അതൊന്നും ചെയ്യത്തില്ല എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് ഡൗട്ടുള്ളത്. ആരെന്ത് തെറ്റ് ചെയ്താലും കറക്റ്റായിട്ടുള്ള ആക്ഷൻ എടുക്കണം. അവർക്കുള്ള കറക്റ്റായിട്ട് ആക്ഷൻ എടുക്കുമ്പോഴേ ബാക്കിയുള്ളവർക്ക് മനസ്സിലാവത്തുള്ളൂ. എത്ര വലിയ ആളാണെങ്കിലും ശരി, സെലിബ്രിറ്റി ആരാണെങ്കിലും ശരി, ഇവർക്കെതിരെ ആക്ഷൻ എടുക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യരുത് എന്നുള്ളൊരു കാര്യം. ഈ ഒരു sreenathbhasiക്ക് ഇതിനു മുമ്പും കേസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആ സമയത്തൊന്നും പ്രോപ്പറായിട്ടൊന്നും ചെക്ക് ചെയ്തോ എന്ന് പോലീസ് ചെക്ക് ചെയ്തോ എന്ന് അറിയാൻ സാധിക്കുന്നില്ല. ഇതിലെങ്കിലും കറക്റ്റായിട്ടുള്ള രീതിയിൽ അന്വേഷണം നടത്തി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ശിക്ഷയും കൊടുക്കണം. എന്നാൽ മാത്രമേ ഇങ്ങനെയുള്ളവരൊക്കെ പഠിക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇത് പിന്നെയും മുമ്പോട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഈ പ്രൊഡ്യൂസർ ഇതിപ്പം പറയാൻ റെഡിയായതും ഭയങ്കര ധൈര്യമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും ഇപ്പം sreenathbhasiക്കെതിരെ ഈ കാര്യങ്ങളെല്ലാം തെളിവുകളൊക്കെ സ്വീകരിച്ചിട്ട് പോലീസ് കേസെടുക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ കേസ് എടുക്കുക, അതിന്റെ അപ്ഡേറ്റും കാര്യങ്ങളും വരുവാണെങ്കിൽ ഈ ചാനലിൽ തന്നെ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് അതൊക്കെ കാണണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ പറ്റത്തുള്ളൂ. സോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കോ. Okay, bye.